എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു സൈനിങ് നടത്തിയെന്നുള്ളൊരു സൂചന മാർക്കസ് മെർഗുലാവോ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മാർക്കസ് അതിന് കൺഫർമേഷൻ നൽകിയിട്ടില്ലായിരുന്നു. ഇന്നലെ രാത്രിയോടെ ഒരു കൺഫർമേഷൻ നൽകാമെന്നായിരുന്നു മാർക്കസ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മാർക്കസ് അതിന് മറുപടി നൽകിയിരിക്കുകയാണ്. മാർക്കസ് മെർഗുലാവോ പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു സൈനിങ് പൂർത്തിയാക്കി. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിനായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു സൈനിങ് വരികയാണ്. എന്നാൽ എല്ലാ ആരാധകരുടെ സംശയമാണ് നോവ സദോയി ആയിരിക്കുമോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം. അതിനും മാർക്കസ് ഇന്നലെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോവ സദോയുടെ സൈനിങ് അല്ല ബ്ലാസ്റ്റേഴ്സ് അടുത്തതായി പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്, പുതിയൊരു വിദേശ താരത്തിന്റെ സൈനിങ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നതെന്നാണ് മാർക്കസ് മെർഗുലാവോ ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നോവ സദോയുടെ ആയിരിക്കില്ല, ഇനി ദിമിയുടെ പകരക്കാരന്റെ ആണോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ സൈനിങ് പ്രഖ്യാപിക്കുമെന്നാണ് മാർക്കസ് ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഈ സൈനിങ് പൂർത്തിയാക്കിയതായാണ് മാർക്കസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.